ഒമാനിൽ നടന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ കൊടിയിറങ്ങി. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒമാനിലെ പ്രവാസി മലയാളികളുടെ ഏറ്റവും വലിയ ഒത്തുചേരലായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ.
മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ എന്ന പ്രമേയത്തിലാണ് ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി മസ്കത്തിലെ അമീറാത്ത് പാർക്കിൽ നടന്ന മേള ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. കാൽ നൂറ്റാണ്ടിന് ശേഷം മസ്കത്ത് സന്ദർശിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒമാനിലെ പ്രവാസ ലോകം ആവേശത്തോടെയാണ് വരവേറ്റത്. പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ചും സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പ്രധാനമായും പരാമർശിച്ചത്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾക്ക് സമാനമായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ.
ഉത്സവ പ്രതീതിയുള്ള ഒരു നഗരി ഒരു പ്രദേശത്ത്, വിദേശ രാജ്യത്ത് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്.
മലയാളി സമൂഹം ഈ ഉദ്ഘാടന ചടങ്ങിനെ ഏറ്റെടുത്തു, ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിനെ ഏറ്റെടുത്തു.
ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ആളുകൾ മേളയ്ക്കെത്തി. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികളോടൊപ്പം ഒമാനിലെ തനത് കലാരൂപങ്ങളും മേളയിലുണ്ടായിരുന്നു.
അലകടലിനക്കരെ അക്കരെ കനകം വിളയും പ്രിയതീരം.
കേരളത്തിലെ പ്രമുഖ മ്യൂസിക് ബാൻഡായ കനൽ ടീം അവതരിപ്പിച്ച സംഗീത പരിപാടി ശ്രദ്ധേയമായി. ശാസ്ത്ര പ്രചാരകനായ രതീഷ് കൃഷ്ണൻ ശാസ്ത്രമേളയിൽ മുഖ്യാതിഥിയായി എത്തി.
കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഈവന്റ് ആയിരുന്നു സയൻസ് ഫെസ്റ്റ്. ഒമാനിലെ മുപ്പതോളം സ്കൂളുകളാണ് ഇവിടെ പങ്കെടുത്തത്.
സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എല്ലാ രീതിയിലും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ഓർത്തിരിക്കാൻ ഒത്തിരി സുന്ദര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന് തിരശ്ശീല വീണത്. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.